നമസ്കാരം. മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് മംമ്ത മോഹൻദാസ്. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ മംമ്ത പെട്ടെന്നാണ് സിനിമാ മേഖലയിൽ വളർന്നത്. ഇതിനിടയിലാണ് ക്യാൻസർ ബാധിതയാണ് താൻ എന്ന് അവർ തിരിച്ചറിയുന്നത്. രോഗബാധിതയായിരുന്ന സമയത്ത് താൻ നേരിട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് മംമ്ത അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തുകയുമുണ്ടായി. ഇപ്പോഴിതാ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് മംമ്തയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. തെലുങ്കിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ അരുന്ധതിയിൽ അനുഷ്ക ഷെട്ടിക്ക് പകരം അഭിനയിക്കേണ്ടിയിരുന്നത് മംമ്തയായിരുന്നു. കരാറിൽ ഒപ്പിടുകയും ചെയ്തു. സിനിമയുടെ മാനേജറുടെ കുബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ് മംമ്ത അതിൽ നിന്നും പിന്മാറിയത്. മലയാളത്തിലും അരുന്ധതി സൂപ്പർ ഹിറ്റായിരുന്നു. സിനിമയും കുടുംബവുമായി ജീവിക്കുന്നതിനിടയിലാണ് അവർക്ക് ക്യാൻസർ ആണ് എന്ന് മംമ്ത തിരിച്ചറിഞ്ഞത്. അതിനെ ധൈര്യം കൊണ്ട് തോൽപ്പിക്കുകയാണ് മംമ്ത ചെയ്തത്. ആദ്യ സമയങ്ങളിൽ മംമ്തയ്ക്ക് ക്യാൻസർ ആണ് എന്ന് സിനിമയിലുള്ളവരെ പോലും അറിയിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും മംമ്തയെ തേടിയെത്തി. ഇതിനു പിന്നാലെയായിരുന്നു മംമ്തയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ സുജിത് പത്മനാഭനെയാണ് 2011-ൽ മംമ്ത വിവാഹം കഴിച്ചത്. 2012-ൽ തന്നെ വിവാഹമോചനത്തിനുള്ള തീരുമാനത്തിലെത്തിയതും ഏറെ ശ്രദ്ധേയമായി. അതിനുശേഷമാണ് പിന്നണി ഗാനരംഗത്ത് മംമ്ത സജീവമായത്. ഈ സമയത്ത് അവരുടെ ജീവിതത്തിൽ ക്യാൻസർ വീണ്ടും വില്ലനായി വന്നു. സിനിമകൾ മാറ്റിവെച്ച് അവർ ചികിത്സയിലായി. അങ്ങനെ മംമ്ത മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. വീണ്ടും അവർ അഭിനയത്തിൽ സജീവമായി. 2013 ആയപ്പോഴേക്കും വീണ്ടും മംമ്തയുടെ രോഗം മൂർച്ഛിച്ചു. ആ സമയത്ത് അവർ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇനി കേരളത്തിൽ തുടരാൻ സാധിക്കില്ല എന്നും സഹപ്രവർത്തകരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ, നടിയായതുകൊണ്ട് മേക്കപ്പും വിഗുമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മരുന്നുകളുടെ വില, ഇതൊന്നും താങ്ങാൻ വയ്യ എന്നാണ് അവർ പറഞ്ഞത്. അക്കൂട്ടത്തിൽ ചില ആശുപത്രികളിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക വൈകൃത അനുഭവങ്ങൾ, നോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചും മംമ്ത തുറന്നടിച്ചിരുന്നു. കേരളത്തിലെ ആശുപത്രികളിൽ നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവമുണ്ടായി എന്ന വെളിപ്പെടുത്തൽ ഏറെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി ലൈംഗികാതിക്രമത്തിന് വിധേയയായ സംഭവവും ഇതോടുകൂടി കൂട്ടി വായിക്കേണ്ടതാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്നു എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ ആശുപത്രികളിൽ പോലും സ്ത്രീ സുരക്ഷിതയല്ല എന്ന് പറയേണ്ടി വരുന്നത് ഏറെ സങ്കടകരവും ദൗർഭാഗ്യകരവുമാണ്. എന്തായാലും ആ സമയത്ത് അമേരിക്കയിൽ കണ്ടുപിടിച്ച പുതിയ ചികിത്സാ രീതി പരീക്ഷിക്കാനായി മംമ്തയ്ക്ക് അവസരം ലഭിച്ചു. ഇതേ തുടർന്ന് മംമ്ത അമേരിക്കയിലേക്ക് പോകുകയായിരുന്നു. അതിനായി അമേരിക്കയിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരിയായിരുന്നു മംമ്ത. നന്ദികേടിന്റെ അനുഭവം മംമ്ത പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മംമ്ത പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു നടിയുടെ സിനിമയിൽ അതിഥി വേഷം ഞാൻ ചെയ്തിരുന്നു. എന്നാൽ താൻ നായികയായ ഒരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ ആ നടിയെ വിളിച്ചപ്പോൾ പോയി പണി നോക്കൂവെന്നാണ് പറഞ്ഞത്. ചില നടിമാർ സൂപ്പർ സ്റ്റാർ എന്ന് പ്രചരിപ്പിക്കാൻ PR വർക്കേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. മലയാളത്തിലെ നടിമാർ ഇങ്ങനെയുള്ളവരല്ല എന്നും മംമ്ത പറഞ്ഞിരുന്നു.